എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും nakulan's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരു face പാക്കാണ്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുമ്പേ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് ഞാനിവിടെ ഒരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ലേഡീസിനെല്ലാം ഉപകാരപ്രദമായിട്ടുള്ളൊരു ടിപ്പാണിത്. ഒരുപാട് ടിപ്സിൽ നിന്ന് എനിക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുള്ള ഒരു ടിപ്പാണിത്. നമ്മൾ കരിമംഗല്യം വരാൻ കാത്തു നിൽക്കാതെ ഇത് ആദ്യം തന്നെ മുഖത്തൊക്കെ തേച്ച് തുടങ്ങിയാൽ വളരെ നല്ലതായിരിക്കും. വന്നതിന് ശേഷം നമ്മൾ തേക്കാൻ തുടങ്ങിയാൽ കുറേ കാലം തേച്ചതിന് ശേഷം ഇതൊക്കെ ഒന്ന് മാറി കിട്ടുള്ളൂ. വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് വരാതിരിക്കാൻ നോക്കുന്നതാണ്. ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുപ്പിൽ നിന്ന് വരുന്ന തീയായാലും നമ്മൾ സാധാരണ അടുപ്പിൽ നിന്ന് വരുന്ന തീയായാലും എല്ലാം മുഖത്തിന് നല്ലൊരു പരിക്ക് നമുക്ക് മുഖത്ത് വരും, നല്ലോണം കറക്കാനൊക്കെ തുടങ്ങും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് ആരോഗ്യകരമായ ഭക്ഷണ രീതിയും അതിൻ്റെ ട്രീറ്റ്മെൻറ്റും എല്ലാം എടുക്കണം. നമ്മൾ മുഖത്ത് കരിമംഗല്യം വന്ന വേഗം ഇത് തേച്ചാൽ മാറുമെന്നല്ല, അതിന് treatment ഉണ്ടെങ്കിൽ അതും ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് നമ്മൾ തുടക്കത്തിലേ ചെയ്ത് വന്നാൽ സ്കിന്ന് വളരെ സോഫ്റ്റ് ആയിരിക്കും. ഇവിടെ ഞാനൊരു 2 പിടിയോളം ഫ്ലാക്സ് സീഡ് അഥവാ ചണവിത്ത് എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് കഴുകി വെള്ളം വാർന്ന് ടർക്കിലിട്ടതിന് ശേഷം കുറച്ച് വെള്ളത്തിലിട്ട്, അതായത് ഒരു 3 ഇരട്ടി വെള്ളമെങ്കിലും വേണം, അത്രയും വെള്ളത്തിലിട്ടിട്ട് ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരുപാട് തിളപ്പിച്ചുകൊണ്ടിരിക്കരുത്, അപ്പോൾ ഇതിൻ്റെ കഞ്ഞിവെള്ളം നമുക്ക് ഊറ്റിയെടുക്കാൻ പറ്റില്ല. അതിന് പകരം നമ്മൾ നല്ലപോലെ തിളപ്പിച്ച് ഇതുപോലെയൊക്കെ ഒന്ന് പത വരുന്ന സമയത്ത് പതുക്കെ എടുത്ത് അരിക്കുക. അരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ഒന്ന് നമ്മൾ അടിയിലൊക്കെ ഒന്ന് സ്പൂൺ കൊണ്ട് തോണ്ടി തോണ്ടി കൊടുക്കണം. എന്നിട്ട് അരിച്ചെടുത്തതിന് ശേഷം ഇത് തണുക്കാൻ വെക്കുക. ഇനി കുറച്ച് ആലോവേര വേണം. അതിൻ്റെ ജെല്ല് വാങ്ങാൻ കിട്ടും, അത് വേണമെങ്കിലും ഇടാം. അതല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് നമ്മളെ വീട്ടിലുള്ള ആലോവേര എടുത്തതിന് ശേഷം, അതായത് കറ്റാർവാഴ എടുത്തതിന് ശേഷം കുത്തനെ നിർത്തി അതിൻ്റെ മഞ്ഞ കളറൊക്കെ കളഞ്ഞതിന് ശേഷം നെടുക കീറി അതിൻ്റെ കഴമ്പ് നമ്മൾ എടുക്കാം. ഈ ആറിയ ഫ്ലാക്സീഡിൻ്റെ വെള്ളം നമ്മൾ മിക്സിയിലേക്ക് ഒഴിക്കുകയാണ്. ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറ്റാർവാഴയുടെ കഴമ്പും എടുത്തിടാം. ഇതൊക്കെ കൈകൊണ്ട് ചേർത്ത് നല്ലപോലെ ഉടച്ചാലും മതി, പക്ഷെ മിക്സിയിൽ ഉടച്ച് വെച്ചാൽ വളരെ സ്പീഡിൽ നമുക്ക് ഉടച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ അരിപ്പൊടി,
ഇത് പത്തിരിപ്പൊടിയാണ്, പച്ചരി കുതിർത്തരച്ചതും ചേർക്കാം.
ഇതിന് പകരം നമുക്കിതുപോലെ ചോറ്, പച്ചരി ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം. 4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നീട് വേണ്ടത് കുറച്ച് തൈരാണ്. തൈര് ഒരു 4 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൈകൊണ്ടാണെങ്കിലും മിക്സിയിലാണെങ്കിലും നല്ലത് തന്നെയാണ്. നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഒരു face pack തയ്യാറാക്കി ഇതുപോലെ ഡബയിലടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക, ഫ്രീസറിൽ വെക്കരുത്. ആഴ്ചയിൽ 3-4 പ്രാവശ്യം മുഖത്ത് നല്ലപോലെ ഒന്ന് പുരട്ടി ഒന്നുണങ്ങിയതിന് ശേഷം ഇളം ചൂടുള്ള വെള്ളം കൊണ്ടോ തണുത്ത വെള്ളം കൊണ്ടോ കഴുകി കളയാവുന്നതാണ്. അതിനുശേഷം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ റോസ് വാട്ടറോ മുഖത്ത് പുരട്ടേണ്ടതാണ്. അല്ലെങ്കിൽ രോമക്കുത്ത് തുറന്ന് വീണ്ടും പൊടിയൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് face pack ഇട്ടാലും മുഖത്ത് അതിനുശേഷം എന്തെങ്കിലും മോയ്സ്ചറൈസർ ഉപയോഗിക്കേണ്ടതാണ്.
ഇനി നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന ഈ ചണവിത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് മാത്രം നല്ലപോലെ അരച്ച് മേല് തേക്കാം. അതല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് കുറേശ്ശെയായിട്ട് മുഖത്ത് ഉപയോഗിക്കാം. ഇതിന്റെ കൂടെ ഞാൻ ഈ ചോറ് കൂടി ചേർത്ത് അരച്ച് വെക്കുകയാണ്. കൈമുട്ടിന്റെ കറുപ്പ് ഒക്കെ മാറുന്നതിന് നല്ലതാണ്.
കുറച്ചു കാലം ഉപയോഗിച്ചതിന് ശേഷമുള്ള ഫേസാണിത്. ആദ്യത്തെ ഫോട്ടോയിലുള്ളതും ഇപ്പോഴും ഉള്ള മുഖത്തിന്റെ വ്യത്യാസം കണ്ടാൽ തന്നെ അറിയാം ഈ face pack എത്രമാത്രം ഉപകാരപ്രദം ആണെന്നുള്ളത്. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്ത നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ.